നമസ്കാരം. അങ്ങനെ ചരിത്രത്തിലെ ആദ്യമായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു കേസിൽ ED പ്രതി ചേർത്തിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളും അഴിമതി കേസുകളും രാഷ്ട്രീയ കൊലപാതകങ്ങളും ഒക്കെ നടന്ന നാടാണ്. കേസുകൾ എടുക്കാറുണ്ട്, ആരാണ് പ്രതികളെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു വീട്ടിലുള്ള ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെ കേസെടുക്കുന്നു. ആ വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും കേസിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ആ വീടിനെയും പ്രതി ചേർക്കുന്നു എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന് ഒരു പൊൻതൂവൽ കൂടി അവകാശപ്പെടാം. കാരണം ചരിത്ര സംഭവമാണ്. വിവരക്കേടാണ് ചെയ്യുന്നതെങ്കിലും, പേടി കൊണ്ടാണ് ചെയ്യുന്നതെങ്കിലും, വിഡ്ഢിത്തമാണ് ചെയ്യുന്നതെങ്കിലും ഇതൊക്കെ ചെയ്യാൻ ഒരു നരേന്ദ്രമോദി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ജൂൺ 4 കഴിഞ്ഞാൽ നരേന്ദ്രമോദി ചെയ്ത ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഓർത്തോർത്ത് ചിരിക്കാം എന്ന് മാത്രമാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള വിവരക്കേടുകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങളും പേടി കൊണ്ട് ചെയ്തു പോകുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, അത്തരത്തിൽ ചെയ്യണമെങ്കിൽ അത്രമാത്രം ബുദ്ധിയില്ലാത്ത ഒരു വിഭാഗം എന്തായാലും ഇനി ഈ രാജ്യം ഭരിക്കാൻ പോകുന്നില്ല, ഇതുവരെ ഭരിച്ചിട്ടില്ല. ഇനി എന്തായാലും ഇവിടെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം ബുദ്ധിയുള്ള ആളുകളാണ്. ഇത്തരത്തിലുള്ള പരിപാടിക്ക് എന്തായാലും ഇവർ നിൽക്കാനുള്ള സാധ്യതയില്ല. ഒരു സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, അതായത് ആ സിനിമയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരു ഷൂട്ടിംഗ് സീനാണ്, അതായത് ഒരു സ്വിമ്മിംഗ് പൂളിനടുത്ത് വെച്ച് ഒരു പരസ്യ ചിത്രത്തിന്റെ ചിത്രീകരണമാണ്. അതായത് ആ വെള്ളത്തിലേക്ക് ഒരാൾ എടുത്തു ചാടുന്നു. അങ്ങനെ എടുത്തു ചാടുമ്പോൾ ക്യാമറ എവിടെ വെക്കണം എന്ന് ചോദിക്കുന്ന ഒരു രംഗമാണ്. അവസാനം പറയുന്നുണ്ട്, ക്യാമറയും പോട്ടെ വെള്ളത്തിലേക്ക്, ഒപ്പം പോട്ടെ എന്ന് പറയുന്നുണ്ട്. അതായത് Kejriwal ഏതായാലും പിടിച്ചാൽ പിടിയെത്താത്തൊരവസ്ഥയിലാണ്. അപ്പൊ പിന്നെ Kejriwal ഇന്റെ പാർട്ടിയും കൂടെ പോട്ടെ, ആ പാർട്ടിക്കെതിരെയും നമുക്ക് കേസെടുക്കാം, അങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഉത്സവപ്പറമ്പിൽ ആന മതമിളകി, ആന ഇടഞ്ഞു, അവസാനം പോലീസ് ആനയെ കസ്റ്റഡിയിലെടുത്തു, ആനക്കെതിരെ കേസെടുത്തു എന്ന രീതിയിലുള്ള കൗതുകമുണ്ടാക്കുന്ന ചില വാർത്തകളും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏകദേശം അതുപോലെയുള്ള ചില വാർത്തകളാണ്, ചില സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, പേടി കൊണ്ടാണ്. പേടി ഒരു വലിയ പ്രശ്നമാണ്. ഒരു മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണം, ഏതു വഴിക്ക് പോകണം എന്നതിനെ കുറിച്ച് എല്ലാവിധ സ്ഥലകാല ബോധവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഒരു മനുഷ്യനുണ്ടാകും വല്ലാതെ പേടിച്ചു പോയാൽ. നരേന്ദ്രമോദി വല്ലാതെ പേടിച്ചു പോയിരിക്കുന്നു, Amitshah വല്ലാതെ പേടിച്ചു പോയിരിക്കുന്നു. അവർക്ക് ഏറ്റവും വലിയ പേടി, ഇപ്പോഴത്തെ പേടി Kejriwal ഇനെയാണ്. Kejriwal ഇവിടെ ഹിന്ദി സംസാരിക്കുന്ന മേഖലകളിൽ Kejriwal ഇന് നല്ല സ്വാധീനമുള്ള ഒരു നേതാവാണ്.
Kejriwal വളർന്നു വരുന്നുണ്ട്. BJPക്ക് Kejriwal ഒരു പാറയാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അധികാരമുണ്ടെങ്കിൽ ഇത്രമാത്രം നീചന്മാരായി പോകും ഇത്തരത്തിലുള്ള ചില ഭരണാധികാരികൾ എന്ന് വ്യക്തമാക്കുന്ന ചില നീക്കങ്ങൾ. ആദ്യം Kejriwal ഇനെ പിടിച്ചകത്തിടുന്നു, Kejriwal പുറത്തിറങ്ങുന്നു, സുപ്രീം കോടതി ജാമ്യം കൊടുക്കുന്നു. അവസാനം ആ ജാമ്യം നിഷേധിക്കുന്നതിന് വേണ്ടി ഇവർ പെടാ പാടുപെടുന്നു. ഇപ്പോൾ ഇവിടെ Kejriwal ഇന്റെ പാർട്ടിയെ കൂടെ കേസിൽ അകപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഇതുവരെ പറഞ്ഞത് നരേന്ദ്രമോദി ചെയ്ത വിവരക്കേടിനെ കുറിച്ചും അതുപോലെ തന്നെ Kejriwal ഇനോടുള്ള പേടിയെക്കുറിച്ചുമൊക്കെയാണ്. പക്ഷെ ഇതിന് പിന്നിൽ BJP ചില ലക്ഷ്യങ്ങൾ കൂടെ കാണുന്നുണ്ട്. എന്തായാലും ആ ലക്ഷ്യങ്ങളിലേക്ക് BJP എത്താൻ അല്ലെങ്കിൽ ആ ആഗ്രഹം പൂവണിയാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ നരേന്ദ്രമോദിയെ പോലെ വിവരക്കേടുള്ളവരല്ല, വിഡ്ഢികളല്ല. അതുകൊണ്ട് BJPയുടെ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹം അതങ്ങ് മാറ്റിവെക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും BJP ആഗ്രഹിക്കുന്ന കാര്യം, ഇവിടെ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആ പാർട്ടിക്കെതിരെ ഒരു കേസെടുക്കുമ്പോൾ, ആ പാർട്ടിയെ പ്രതിപട്ടികയിൽ ചേർക്കുമ്പോൾ, ആ പാർട്ടിയുടെ സ്വത്തുവകകൾ, ആ പാർട്ടിയുടെ ഓഫീസ്, ആ പാർട്ടിക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇഡിക്ക് കഴിയും. അതായത് ഇവിടെ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയെ ജനാധിപത്യ സംവിധാനം നിലനിൽക്കണം എന്ന ആഗ്രഹം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന, അത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കുന്നതിന് വേണ്ടി ആ പാർട്ടിയുടെ ഒരു പ്രവർത്തകനെതിരെയല്ല, ആ പാർട്ടിയുടെ കൺവീനറെ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, ആ പാർട്ടിയെ തന്നെ ലക്ഷ്യം വെച്ചാൽ ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയൊക്കെ ഈ കേസ് ബാധിക്കും. അങ്ങനെയെങ്കിലും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നരേന്ദ്രമോദിയും കൂട്ടരുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Amitshah കോടതിയിൽ കയറിയിറങ്ങി കോടതിയിൽ പോയി ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ചു. ഇവിടെ Kejriwal ഇന്റെ ജാമ്യം നിഷേധിക്കണം എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. Kejriwal ഇനെ പുറത്ത് കാണുമ്പോൾ Amitshah ക്കും Modi ക്കുമൊക്കെ മുട്ടിടിക്കുകയാണ്. Kejriwal ആണെങ്കിൽ BJPക്കെതിരെ ആഞ്ഞടിക്കുന്നു. BJPയുടെ ഉള്ളിലുള്ള ആ ഒരു വിള്ളിച്ച, വിഭാഗീയത അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. പണ്ട് അഡ്വാനിക്ക് കൊടുത്ത പണി ഇനി കിട്ടാൻ പോകുന്നത് Modi ക്കാണ്. യോഗിയെ Amitshah ഒതുക്കും, Amitshah കയറി കസേരയിൽ ഇരിക്കും എന്ന് വളരെ കൃത്യമായി ധൈര്യത്തോടു കൂടി ഇവിടെ Kejriwal പറഞ്ഞപ്പോൾ BJPക്കുള്ളിൽ പൊട്ടലും ചീറ്റലും തുടങ്ങി. Amitshah ക്ക് മറുപടി പറയേണ്ടി വന്നു. നരേന്ദ്രമോദി മൗനം പാലിച്ചു. കാരണം പണി കിട്ടാൻ പോകുന്നത് ഇയാൾക്കാണല്ലോ. എന്നാലും ഇത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങൾ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിരിക്കുകയാണ്. ചരിത്രം തിരുത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദി ഭരണത്തിനൊരു പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ്. വിവരക്കേടാണ് ചെയ്തതെങ്കിലും നരേന്ദ്രമോദിയാണല്ലോ ചെയ്തത്.
പൊട്ടനാണെങ്കിലും വിഡ്ഢിയാണെങ്കിലും വിവരമില്ലാത്തവനാണെങ്കിലും വ്യാജ സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് നടക്കുന്നവനാണെങ്കിലും നിങ്ങളെ എന്തായാലും എല്ലാ കാലത്തും നമ്മുടെ നാട്ടുകാർ, ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർ ഓർത്തിരിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം നിങ്ങൾ ചെയ്തു കൂട്ടിയ വിവരക്കേടുകൾ, പേടി മൂലം നിങ്ങൾ പറഞ്ഞ മതവിദ്വേഷങ്ങൾ, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ചില പ്രസംഗങ്ങൾ, ഇതൊക്കെ ഈ ജനങ്ങളുടെ മനസ്സിലിരിപ്പുണ്ട്. തീർച്ചയായും ജനങ്ങൾ അതെല്ലാ കാലത്തും ഓർക്കും, നിങ്ങളെ ഓർക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രിയപ്പെട്ട Modi, പ്രായമായി, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഉഡായിപ്പ് പരിപാടികൾ അവസാനിപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഒരു പൗരൻ എന്നുള്ള നിലക്ക്, ഈ രാജ്യത്തെ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലക്ക് താങ്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്.